നമസ്കാരം. ചെമ്പുഗോപിയുടെ സുന്നത്ത് കല്യാണം ഉടനെ ഉണ്ടാകും. തമാശ പറഞ്ഞതല്ല, സൂപ്പർ ഹിറ്റ് ഈ ഓശാന ഞായറിലെ കുരുത്തോല ഓലപ്പാമ്പ് നിർമ്മാണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു അടാറ് സാധനം പുറത്തെത്തിയിട്ടുണ്ട്. ദേ കണ്ടേ, തൃശ്ശൂരിലെ ഒരു പള്ളിയിൽ ചെന്നിട്ട് റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് കൃത്യമായി ഫോട്ടോഷൂട്ടിനെത്തിയതാണ്. ആരെയും നോക്കേണ്ട കാര്യമില്ല, ഞങ്ങളെ കൂട്ടത്തിലെ അബ്ദുള്ള കുട്ടിയെ കൊണ്ട് ഞാൻ എല്ലാം പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്. നേരെ വരുന്നു, എന്താണോ മുസ്ലിം മതവിശ്വാസികൾ നോമ്പ് തുറയ്ക്ക് മുന്നോടിയായിട്ടൊരു പള്ളി കയറുന്നതിന് മുമ്പ് ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാം മുൻകൂട്ടി പഠിച്ച് റെഡിയായാണ് വന്നിരിക്കുന്നത്. അവിടെ ചെന്ന് ആരെയും ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഞാൻ നല്ലൊരു മുസ്ലിം മതവിശ്വാസി കൂടിയാണ്, അതിന്റെ കാര്യങ്ങളെല്ലാം എനിക്കറിയാമെന്ന നിലയ്ക്ക് തന്നെ അഭിനയിച്ചങ്ങ് തകർക്കണം. പിന്നെ ജീവിതത്തിലും തൊഴിലിലും എല്ലാം അഭിനയം ആയതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഒന്ന് കണ്ടിട്ട് വന്നേ.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح.
الله أكبر، الله أكبر، لا إله إلا الله.
ആഹാ, അഭിനയമേ അല്ല. ദേ ആ പാത്രം പിടിച്ചോണ്ടുള്ള ഒരു ഇരിപ്പ് ഇങ്ങനെയുണ്ട്. പെട്ടെന്ന് കണ്ടാ തോന്നും ഇരുന്ന് അദ്ദേഹം, പെട്ടെന്ന് കണ്ടാ തോന്നും ഇരുന്ന് അദ്ദേഹം നിസ്കരിക്കുകയാണ്. വിശ്വാസികളെല്ലാം തറയിലിരുന്നാണ് അല്ലെങ്കിൽ നിലത്തിരുന്നാണ് ഈ നോമ്പ് തുറ സമയത്ത് അവർ ആഹാരം കഴിക്കുന്നത്. പക്ഷേ നല്ല സിക്സ് പാക്ക് വയറുള്ളത് കൊണ്ട് ബെഞ്ചിട്ട് ഇരുത്തിയിട്ടാണ് അതിലിരുന്നു കൊണ്ട് ആ തരത്തിലുള്ള അഭിനയം. ദേ വഴിച്ചെടുക്കുന്നുണ്ട് കഞ്ഞി. എന്നിട്ടേ മറ്റേ സവർക്കറിസം ഏറ്റവും അവസാനം. അതുപിന്നെ നമ്മുടെ വീക്ക്നെസ് ആണ്. ഈ എവിടെ പോയാലും അവസാനത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വഴിച്ചെടുത്ത്, അത് ഞങ്ങളുടെ സവർക്കർ ഗുരു പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എവിടെ പോയാലും ഞങ്ങൾ ആ കാര്യത്തിൽ അതിന് ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റൂല. ഞങ്ങൾ ആ കാര്യത്തിൽ ഒരു മനുഷ്യരെ മുമ്പിൽ കയറാൻ പറ്റൂല. അത് ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് തന്നെ അവരുടെ ഷൂസ് ഞങ്ങളാണ് ഈ പണി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോ വോട്ടിന് വേണ്ടി ഇങ്ങനെ ഒരു പള്ളി ചെന്നിരുന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇങ്ങനെ ഇത് ചെയ്യും. കാര്യം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇത് കിട്ടിയാൽ മതി. അപ്പോ ജനം മനസ്സിലാക്കേണ്ട കാര്യം, പല രൂപത്തിലും പല ഭാവത്തിലുമാണ് ഇതുപോലുള്ള സംഘികൾ വരാൻ ശ്രമിക്കുന്നത്. അതായത് ഞാൻ മുസ്ലിം മതവിശ്വാസികൾക്കൊപ്പമുണ്ട്, പക്ഷേ പ്രവൃത്തി എന്താണ്? ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് ആരെയാണ്? ആർക്കെതിരെയാണ് ഇവർ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുകയും അവരുടെ ജീവൽ പ്രശ്നങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കുകയും ഈ നാട്ടിലവർക്ക് ജീവിക്കാനുള്ള അവകാശത്തെ എല്ലാം ഹനിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രതിനിധിയായിട്ട് 24 മണിക്കൂർ വിശ്വഗുരുവിനെ പാടിപ്പുകഴ്ത്തി വിശ്വഗുരുവിന് നേരത്തെ ചെയ്ത പോലെ പാദസേവ ചെയ്യുന്ന വ്യക്തി വന്നു നിന്നിട്ട് ഇതൊക്കെ കാണിക്കുമ്പോൾ അതിലെന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ ഒന്നും ചിന്തിക്കേണ്ട. ഇദ്ദേഹത്തിന്റെ മുൻ പ്രവർത്തനങ്ങളും മുൻ പ്രതികരണങ്ങളും മാത്രം ഒന്ന് കേട്ടാൽ മതിയാകും. ബ്രാഹ്മണനാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് എങ്ങനെയാണ് മുസ്ലിങ്ങളടുത്ത് പോയിട്ട് മതേതരത്വത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്നത്? എന്തിനേറെ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ആസന്നമായ കാലഘട്ടത്തിൽ അദ്ദേഹം കൂടി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ വിശ്വഗുരു അല്ലെങ്കിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയാണ് ഇവിടെ CAA നടപ്പാക്കി എന്നുള്ളൊരു ചട്ടം പുറപ്പെടുവിക്കുമ്പോൾ അവർക്ക് അടുത്തേക്ക് പോയി നിന്ന്, അതായത് ഇവരെ ഒഴിവാക്കാൻ വേണ്ടി തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി അവരടുത്ത് തന്നെ ചെന്നിരുന്ന് ഈ നാടകം കളിക്കണമെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യരെല്ലാം പൊട്ടന്മാരാണെന്ന് അങ്ങ് ചിന്തിച്ചു കളയരുതല്ലോ. അവർക്കെല്ലാം ചിന്തിക്കാൻ ശേഷിയുണ്ട്. പലരും അടുത്തേക്കൊന്നും വന്നിട്ടില്ല, അല്ലെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നോമ്പ് തുറയ്ക്ക് എത്തിയ ആ വ്യക്തിയോട് വല്ലാത്ത ആരാധനയും തോന്നിയിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളെ വളരെ കൃത്യമായി അവർക്കറിയാമെന്നാണ്. ഓശാന ഞായറിന്റെ നിങ്ങൾ കണ്ടില്ലേ, പള്ളിയിൽ പോയിരുന്ന് കുരുത്തോല അവരുടെ വിശുദ്ധ വസ്തുവാണ്, അതിനെടുത്ത് ഓലപ്പാമ്പും അല്ലെങ്കിൽ ഓലപ്പന്തും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഈ ചെമ്പ് ഗോപി ഇപ്പോ ഈ പള്ളി കയറിയിരുന്ന് ഇങ്ങനെ ആസ്വദിച്ചുള്ള കഞ്ഞികുടി കാണുമ്പോ അത് മറ്റുള്ളവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ വേണ്ടിയുള്ള കുടിയാണെന്ന് എല്ലാവർക്കും അറിയാം. വിശ്വസിക്കരുത്, ഇതൊക്കെ നാടകമാണ്. ചിലരെങ്കിലും ഈ തട്ടിപ്പ് കണ്ടിട്ട്, കാര്യം ഇവരെല്ലാം മൊത്തത്തിൽ ഒരു ഒലിപ്പീരും പൊലിപ്പീരും സെറ്റപ്പാണ്. പക്ഷേ അങ്ങനെയൊക്കെ വരുന്നവരെ ആരായിരുന്നാലും ഒന്ന് ജസ്റ്റ് സംശയത്തോടു കൂടി മാത്രമേ നോക്കാവൂ. കാര്യം വലിയ ഉടായ്പുമായിട്ടാണ് വരുന്നത്. ആരെ എങ്ങനെ കുപ്പി ഇറക്കി കാര്യം കാണാമെന്ന് ചിന്തിക്കുന്നവരാണ്. പടിയടച്ച് പിണ്ടം വയ്ക്കണം, ആരുടെ? അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ. അതുകൊണ്ട് ഈ വ്രതശുദ്ധിയുടെ മാസത്തിൽ ഇത്തരം നാടകങ്ങളുമായി വരുന്ന വ്യക്തികൾ എന്തിനു വരുന്നു? അവരുടെ കാര്യം കാണാൻ വേണ്ടി മാത്രം. അത് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടായിരിക്കണം. ഇതുപോലുള്ള പല രണ്ടാം കിട നമ്പറുകൾ ഇനിയും ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഒരു അഭിനേതാവെന്നാൽ എവിടെയും നല്ല മികച്ചതായി അഭിനയിക്കണം. അവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ക്യാമറ കൃത്യമായി സെറ്റ് ചെയ്ത് വെച്ച് ക്ലോസപ്പ് ഷോട്ടും വൈഡും കൃത്യമായി ഇതാ ഇവരോടൊപ്പമൊക്കെ ഞാൻ എല്ലാത്തരം കാര്യങ്ങളിലും പങ്കെടുക്കുന്നവനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഈ ഫോട്ടോഷൂട്ടിന് അതിനെ അനുവദിക്കാൻ പോലും പാടില്ലായിരുന്നു. എന്നിരുന്നാലും നടത്തിയിരിക്കുന്നത് കേവലം ആത്മാർത്ഥതയില്ലാതെ ഒരു വിഭാഗത്തിനെ എങ്ങനെയും സോപ്പിട്ട് അവരിലുള്ള വോട്ടെങ്കിൽ വോട്ട് അത് നേടാനുള്ള തന്ത്രമാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊക്കെ ചെമ്പ് തന്നെയാണ്, ഒരിക്കലും ഇതൊന്നും സ്വർണ്ണാവൂല എത്ര പൂശി വന്നാലും. അത് തൃശ്ശൂരിലെ ന്യൂനപക്ഷ വിഭാഗക്കാരുടെ മനസ്സിലുണ്ടാകണമെന്ന് മാത്രമേ പറയാനുള്ളൂ.